ഹലോ, എല്ലാരും makaravilakku കണ്ടോ? നമ്മൾ കണ്ടു കേട്ടോ TV-യില്. പിന്നെ ഇത് നമ്മുടെ ആൻഡമാനില് സിപ്പിഘട്ടില് ഒരു അയ്യപ്പൻ അമ്പലമുണ്ട്. അതൊരു മിനി ശബരിമലയാണ്. അതേപോലെ ശബരിമലയിലെ അതേ പ്രൊസീജിയേഴ്സ് ആണ് അവിടെ ഉള്ളത്. 18-ാം പടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ? അവിടത്തേക്ക് thankayangi കൊണ്ടുവന്ന ഒരു ഘോഷയാത്രയായിരുന്നു കേട്ടോ ഇത്. എങ്ങനെയാണോ ശബരിമലയിലെ പ്രൊസീജിയർ അതുപോലെ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അപ്പോ അവിടേക്ക് thankayangi, അതായത് തിരുവാഭരണം കൊണ്ടുപോവാണ്. അറിയാമല്ലോ, അത് നമ്മൾ ശരിക്കും പന്തളം കൊട്ടാരത്തിൽ നിന്നാണ് ശബരിമലയിലേക്ക് തങ്കയങ്കിയും ആടയാഭരണങ്ങളും ഒക്കെ കൊണ്ടുപോകുന്നത്. അതേപോലെ ഇവിടെ ഒരു സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അതൊരു എന്താണ്, നമുക്ക് അവിടെ ശബരിമലയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഭക്തർക്ക് അതേ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന, അതേ ഭക്തിയിലൂടെ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം അതേപോലെ thankayangi ഇവിടുന്ന് കൊണ്ടുവന്ന ഘോഷയാത്ര കണ്ടു. അപ്പം നമ്മളിങ്ങനെ എടുത്ത് ഭയങ്കര സന്തോഷം തോന്നി. ശബരിമലയിൽ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, പന്തളം കൊട്ടാരത്തിൽ പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് thankayangi കൊണ്ടുവന്ന ആ ഒരു ദിവസത്തെ കാര്യങ്ങളും പിന്നെ പരുന്ത് വരുന്നതും ഒക്കെ. അപ്പൊ ഇന്ന് നാം വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് എല്ലാ വർഷത്തെയും പോലെ നമുക്ക് TV-യിൽ കാണാനല്ലേ നിവർത്തിയുള്ളൂ. അപ്പൊ അയ്യപ്പസ്വാമിനെ മനസ്സിൽ വിചാരിച്ച് അതേ ഭക്തിയോടുകൂടെ തന്നെ വയസ്സാവുന്ന, ഞാൻ ശബരിമലയിൽ പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇനി എപ്പോഴെങ്കിലും വയസ്സാകുന്ന കാലത്ത് പോയി തൊഴാൻ ഭാഗ്യമുണ്ടാകുകയാണെങ്കിൽ പോവാം. അതിനിടയ്ക്ക് ശമ്പുട്ടനെയും പ്രജനും ഒക്കെ വിടാലോ അല്ലെ. അപ്പോ ആ ഒരു എന്താണ് makarajyothi കാണാൻ വേണ്ടിയിട്ട് ഞാനും ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. പല പല ചാനലുകൾ മാറ്റി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു എല്ലാ വർഷവും കാണുന്ന ഒരു ഫീലല്ലേ. പിന്നെ എല്ലാവർക്കും അറിയാം ഇത് കറക്റ്റ് ആകാശത്ത് തെളിയുന്ന ഒന്നും അല്ല എന്നൊക്കെ. എന്നാലും അതൊരു ഭക്തിമാർഗത്തിലൂടെ നോക്കി കാണുമ്പോൾ നമുക്ക് എന്താണ് ആ ഒരു ഫീല് മാത്രം എടുത്താൽ മതി. അല്ലാതെ ഇപ്പൊ കാണുന്ന ഒരു ഇതുണ്ടല്ലോ, എന്താണ് ഭക്തിനെ കച്ചവടമാക്കുന്നതും അതിന്റെ പേരിൽ അന്യായങ്ങൾ നടത്തുന്നതും ആ ഒരു എക്സ്ട്രീമിലേക്ക് ആരും പോവാതെ ഒരു ലിമിറ്റ് വെച്ചിട്ട് ഭക്തി കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനൊരു അന്ധവിശ്വാസിയുമല്ല, നിരീശ്വരവാദിയുമല്ല, രണ്ടിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന, അതായത് ഏതോ ഒരു പോസിറ്റീവ് പവർ നമ്മളെ എല്ലാരെയും എന്താണ് മാനേജ് ചെയ്യുന്നുണ്ട് എന്നറിയാവുന്ന ആ ഒരു ലെവലിൽ ചിന്തിക്കുന്ന ഒരാൾ മാത്രമാണ് ഞാൻ കേട്ടോ. അപ്പോ ഇതിനെയൊക്കെ ഭക്തിയുടെ ഒക്കെ അടിസ്ഥാനമായി നോക്കുമ്പോൾ നമുക്ക് 43 ദിവസം വ്രതം എന്ന് പറയുന്നത് ആ ഒരു ബോഡീനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെന്നും ഈ ഒരു മല കയറുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിക്ക് കിട്ടുന്ന ഊർജത്തെക്കുറിച്ചും ഒക്കെ സയന്റിഫിക്കലി അറിയാവുന്ന ഒരാൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നിരുന്നാൽ പോലും ഈ ഒരു അമ്പലത്തിന്റെ ഒരു അമ്പലവാസിയായി ജനിച്ച് ജീവിച്ച് വളർന്ന എനിക്ക് ഒരു ചെറിയ തോതിൽ രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു ഫീലാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പറ്റുന്ന വർഷങ്ങളിലൊക്കെ മുടങ്ങാതെ TV-യിൽ കാണുകയാണ്. കാരണം നമ്മളെ പോലുള്ളവർക്ക് കാണാനാണല്ലോ ഇത്. അപ്പതാ തങ്കയങ്കിയും തിരുവാഭരണവും ഒക്കെ ശ്രീകോവിലിനകത്തേക്ക് കൊണ്ടുപോയി. അതിനുശേഷം സോപാന സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി ഭഗവാനെ അത് ചാർത്തുകയാണ്. ചാർത്തി ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പോ തന്നെ നമ്മൾ makarajyothi തെളിയും. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കും അല്ലെ. അപ്പതാ ഇങ്ങനെ കാണാനുള്ള ഭാഗ്യം തന്നതിൽ തന്നെ ഒരുപാട് നന്ദിയുണ്ട്.
എത്രയോ പേർക്ക് ഇങ്ങനെ ഒരു അവസരമില്ല അല്ലേ? ലോകത്തിന്റെ ഏതൊക്കെ കോണിൽ നിന്ന് ആർക്കൊക്കെ വേണമെങ്കിലും ഇപ്പൊ ഇത് കാണാമല്ലോ. അപ്പോ ദാ ദീപാരാധനയൊക്കെ കഴിഞ്ഞു. ഞാനിത് വീഡിയോയിൽ ഇങ്ങനെ എടുക്കുകയാണ്, എനിക്കൊരു സമാധാനത്തിനൊരു സന്തോഷം, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്കറിയാം വേറെ ചാനലിൽ ടി വിയിലൊക്കെ വന്നതാണ് ഇതെന്ന്, ക്ലാരിറ്റി ഒന്നുമില്ല. എന്നാലും എൻ്റെ ഈ ഒരു ദിവസം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ പല പല ചാനലുകൾ മാറ്റി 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 ഏതിലാണ് ആദ്യം വരുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടു. അങ്ങനെ 3 പ്രാവശ്യവും makarajyothi തെളിഞ്ഞു. ആ ഒരു അറിയാമല്ലോ, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കേണ്ട താല്പര്യപ്പെടുന്നില്ല. അതൊരു ഒരു എന്താണ് ഭക്തിയുടെ മാർഗമായിട്ട് ആ ഒരു ഭക്തിയുടെ ആ ഒരു സമയത്ത് നട തുറക്കുമ്പോൾ അവിടെ ആരോ ജ്വലിപ്പിക്കുന്ന ആ ഒരു അഗ്നിഗോളത്തെ അല്ലെങ്കിൽ ആ ഒരു ജ്യോതിനെ മനസ്സാൽ പ്രാർത്ഥിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ആ ഒരു ലെവലിൽ നമ്മുടെ ഭക്തി അവിടെ നിൽക്കുകയാണ്. എൻ്റെ കുഞ്ഞിലേക്കും ഞാനൊരു ലെവൽ വരെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളൂ. അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ശരണയ്യപ്പ. സ്വാമിയേ ശരണയ്യപ്പ. സ്വാമിയേ ശരണയ്യപ്പ.